ഗർഭധാരണത്തിന് മുൻപ് നിരവധി ബുദ്ധിമുട്ടുകളാണ് ഓരോ സ്ത്രീകളും നേരിടേണ്ടി വരുന്നത്. അതിലേറ്റവും പ്രധാനമായും എപ്പോഴാണ് കൺസീവ് ആകുന്നത്, ഇനിയും ഓരോ മാസത്തേക്കുള്ള കാത്തിരിപ്പ്, അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന നിരാശ, ഇവയെല്ലാം ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുകയും അതുവഴി അവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായി അവരിൽ പലതരത്തിലുള്ള മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസും കണ്ടുവരുന്നു. പിന്നീട് സമൂഹത്തിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ, അതോടൊപ്പം പ്രായം കൂടുന്നതിൻ്റെതായിട്ടുള്ള സ്ട്രെസ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, ക്രമം തെറ്റിയുള്ള ഭക്ഷണരീതി, ഇവയെല്ലാം തന്നെ വളരെ വലിയ മാറ്റങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. ഗർഭധാരണത്തിന് മുൻപ് ശരീരം പ്യൂരിഫൈ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് നമ്മുടെ ശരീരത്തിനെ ഗർഭം ധരിക്കുന്നതിന് മുന്നേ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഉദാഹരണത്തിന് വിത്ത് വിതച്ച് മുളയ്ക്കണമെങ്കിൽ മണ്ണ് നന്നായിരിക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം എന്ന മണ്ണ് നന്നായെങ്കിൽ മാത്രമേ ഗർഭധാരണവും നന്നായി നടക്കുകയുള്ളൂ. സോ നമ്മുടെ ശരീരം പ്യൂരിഫൈ ചെയ്തത് കൺസീവ് ആകുന്നതിന് മുന്നേ നമ്മുടെ ശരീരം പ്യൂരിഫൈ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഗർഭധാരണത്തിന് സഹായിക്കുന്ന എല്ലാ ഹോർമോൺസുകളെയും റെഗുലേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ക്രമം തെറ്റിയുള്ള ഭക്ഷണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസിനെ കറക്റ്റ് ചെയ്യാനും ഏറ്റവും അനിവാര്യമായി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കന്യാടോൺ. കന്യാടോൺ ഹോർമോണൽ റെഗുലേഷൻസ് വരുത്തി നമ്മുടെ സ്ട്രെസ് ഹോർമോണിനെ കൺട്രോൾ ചെയ്ത് നല്ല മൈൻഡ് നന്നായി കാമാക്കുകയും അതോടൊപ്പം ഫുൾ ബോഡി പ്യൂരിഫൈ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും.